അസ്സലാമു അലൈക്കും. രണ്ട് സുജൂദുകൾക്കിടയിലുള്ള അതിശക്തമായ ഒരു പ്രാർത്ഥന, അത് നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മൾ വെറുതെ അത് ചൊല്ലിപ്പോയതുകൊണ്ട് കാര്യമില്ല. അള്ളാഹുവിൻ്റെ മുമ്പിൽ വളരെ ഭയഭക്തിയോട് കൂടി വേണം ആ പ്രാർത്ഥന നടത്താൻ. അപ്പോൾ ആ ഏഴ് പ്രാർത്ഥനകൾ എന്തെല്ലാമാണ്, അതിൻ്റെ അർത്ഥം എന്താണെന്ന് നോക്കാം. റബ്ബി ഔഫർലി, പാപങ്ങൾ പുറത്ത് തരണേ റബ്ബേ എന്നാണ് അതിൻ്റെ ഒരു ദുആ വരുന്നത്. എനിക്ക് നീ പാപങ്ങൾ പുറത്ത് തരണമേ. നമ്മളെല്ലാവരും ചെയ്തു പോയ പാപങ്ങൾ പുറത്ത് അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മൾ തെറ്റുകാരല്ലാതെ ജീവിക്കുക എന്നുള്ളതാണ്. രണ്ട്, വർഹംനി, എന്നോട് കാരുണ്യം കാണിക്കണമേ. അള്ളാഹുവിൻ്റെ കാരുണ്യം നമുക്ക് വളരെ ആവശ്യമാണ് ജീവിതത്തിൽ. അപ്പോൾ നമ്മൾ അതും ചൊല്ലാം. മൂന്ന്, വജ്ബുർനി, നമ്മുടെ ജീവിതത്തിൽ പല കുറവുകളുണ്ടാവും, വീഴ്ചകളുണ്ടാവും, പല തെറ്റുകുറ്റങ്ങളും സംഭവിച്ചു. എന്നാൽ എല്ലാ കുറവുകളും തടസ്സങ്ങളും എനിക്ക് നീ മാറ്റിത്തരണമേ എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി നാല്, വഹദിനി, അള്ളാൻ്റെ മാർഗത്തിൽ നിലകൊള്ളാൻ, അഥവാ എന്നെ നേർമാർഗത്തിൽ, നമ്മൾ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും അത് നേരായ മാർഗത്തിൽ നടത്തണമേ എന്നുള്ള ദുആ. ഇനി വർസുക്കിനി, എനിക്ക് നീ ഉപജീവനം നൽകണമേ. അതൊരു മനുഷ്യന് അത്യാവശ്യമുള്ളൊരു കാര്യമാണ് എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ ഐശ്വര്യവും. അപ്പോൾ റബ്ബിനോട് നമ്മൾ വർസുക്കിനി എന്ന് ചോദിച്ചാൽ എനിക്കുള്ള ഉപജീവനം അള്ളാഹുവെ നീ നൽകണമേ എന്നാണ്. ഇനി വ ആഫിനി, ആരോഗ്യം നൽകണമേ. ആരോഗ്യമില്ലാതെ നമുക്ക് എന്തുണ്ടായിട്ടും ഒരു കാര്യമില്ല. ആരോഗ്യമുള്ള നല്ല ആയുസ്സിന് നൽകണമേ. ഇനി വർഫാനി, അതിൻ്റെ അർത്ഥം എന്താ? നമുക്ക് ദുനിയാവിൽ ഉയർച്ച ഉണ്ടാവണമേ. അതായത് ഇഹലോകത്തും പരലോകത്തും നമുക്ക് വിജയം റബ്ബ് നൽകണമേ എന്നാണ്. എത്ര നല്ലൊരു പ്രാർത്ഥനയാണിതല്ലേ. ഇതിൻ്റെ അർത്ഥങ്ങൾ അറിയാതെ നമ്മളത് ചൊല്ലി അങ്ങ് നിസ്കരിച്ചു പോകും. പക്ഷേ ഈ അർത്ഥം അറിഞ്ഞ് അള്ളാഹുവിനോട് അങ്ങേയറ്റം നല്ലൊരു ദുആ ചെയ്തു കഴിഞ്ഞാൽ റബ്ബ് നമ്മുടെ പ്രാർത്ഥന തീർച്ചയായും അത് കേൾക്കും ഇൻഷാ അള്ളാഹ്. എല്ലാവരും.